കാഞ്ഞങ്ങാട് നഗരസഭ മോഡൽ CDS 1 അതിയാമ്പൂർ എഡിഎസ് ഓഫീസ് ഉദ്ഘാടനം നടന്നു.
നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
കാഞ്ഞങ്ങാട് നഗരസഭ മോഡൽ CDS 1 അതിയാമ്പൂർ എഡിഎസ് ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. അതിയാമ്പൂർ ബാലബോധിനി പരിസരത്ത് വെച്ചായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
പരിപാടികൾ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്താൽ മാത്രമേ ഒരു ഓഫീസ് സജീവമായിട്ടുള്ള കുടുംബശ്രീ ഓഫീസായിട്ട് മാറുകയുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ അഭിമാനത്തോടെ പറയാൻ വേണ്ടി കഴിയും, അതിയാമ്പൂരിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എനിക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയിട്ടുള്ള ഒരു സംവിധാനമാണ് കുടുംബശ്രീ എന്നുള്ളത്. ഏത് കാര്യങ്ങൾ ഏൽപ്പിച്ചു കഴിഞ്ഞാലും, അത് കുടുംബശ്രീയുടെ ഭാരവാഹികളായിരിക്കുന്നവരായാലും അല്ലാത്തവരായാലും, കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളിലൊക്കെ, കുടുംബശ്രീയുടെ പ്രവർത്തനം എന്നല്ല, അതിയാമ്പൂരിലെ പ്രവർത്തനങ്ങളിലായാലും എനിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളായി കഴിഞ്ഞാലും എല്ലാ തരത്തിലും നല്ല സഹകരണം ആരുടെയും ഭാഗത്ത് നിന്ന് ഒരു എതിർപ്പുമില്ലാതെ തന്നെ എല്ലാ വിഭാഗം ആളുകളും എന്നോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബശ്രീ എന്നുള്ള പ്രസ്ഥാനത്തെ ഏറ്റവും നെഞ്ചോട് ചേർത്തുകൊണ്ട് തന്നെയാണ് ഈ വാർഡിനകത്തെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
എഡിഎസ് പ്രസിഡന്റ് പുഷ്പലത അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രഭാവതി, കൌൺസിലർ ശോഭന, വായനശാല എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ എന്നിവർ സംസാരിച്ചു. എഡിഎസ് സെക്രട്ടറി സുനിത സ്വാഗതവും എഡിഎസ് വൈസ് പ്രസിഡന്റ് വത്സല നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.